തലശ്ശേരിയിൽ ക്ഷേത്രോത്സവത്തിനിടെ പോലീസുകാരെ കയ്യേറ്റം ചെയ്ത സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. ഏഴ് സി പി എം പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിക്ക് മണ്ണോടിക്കാവ് ക്ഷേത്രോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസിനെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കേസ്. കേരളം ഭരിക്കുന്നത് തങ്ങളാണെന്ന് പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയെന്നും കാവിൽ കളിക്കാൻ നിന്നാൽ ഒറ്റ എണ്ണം തലശ്ശേരി സ്റ്റേഷനിൽ കാണില്ലെന്നും സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. സംഭവത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. C P M B J P പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷം തടയുന്നതിനിടെയായിരുന്നു പോലീസുകാർക്ക് മർദ്ദനമേറ്റത്. ഇതിനിടെ ബി ജെ പി പ്രവർത്തകർ ഇടപെട്ടതും സ്ഥിതിഗതികളിൽ വഷളായി. ഇതോടെ ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ കൂടുതൽ പോലീസ് സേനയെത്തി ബലപ്രയോഗത്തിലൂടെ മാറ്റുകയായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.